ബി ഗ്രൂപ്പിലെ പരാജിതരുടെ മത്സര പടയോട്ടം ഒരു പുറത്ത് ഓക്സോ ബുള്ള് മനക്കൊടി, എതിർമുഖത്ത് യുവജന സമിതി വല്ലച്ചിറ. ഓണാവേശങ്ങളുടെ പെരുമകൾ പലയാവർത്തി എഴുതി ചേർത്ത തൃശൂർ വേലൂരിന്റെ രംഗവേദിയിലെ കളിയാട്ടക്കാരായി കമ്പപ്പോരിന്റെ കളിമുറ്റത്ത് വല്ലച്ചിറയുടെ വീരനായകന്മാരായി പോരാട്ടങ്ങളുടെ പെരുമകൾക്ക് വീണ്ടും ഒന്ന് കളമൊരുക്കുവാൻ കടന്നു വന്നവരത് യുവജന സമിതി വല്ലച്ചിറ. എതിർമുഖത്ത് കൊൽപ്പാടങ്ങളാൽ ചുറ്റപ്പെട്ട് കാർഷികാഭിവൃദ്ധിയുടെ വിസ്മയങ്ങൾ മലയാളികളുടെ മണിമുറ്റങ്ങൾക്ക് സമ്മാനിച്ച നാട്ടങ്കവേദിയുടെ അമരക്കാരായി പുല്ലിന്റെ പടയണി കൂട്ടങ്ങളായി പോരടിക്കുവാൻ വന്നെത്തിച്ചേർന്നവർ ഓക്സോ പുള്ള മനക്കൊടി ടീമുകൾ തമ്മിലുള്ള ആവേശസുന്ദരമാകുന്നൊരു മത്സരവേദി. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ ഒരുക്കി മാത്രമൊന്ന് സ്വീകരിക്കേണ്ടൊരു വടംവലി കളിത്തട്ടകം. ആദ്യ റൗണ്ടിൽ നിന്ന് പരാജയങ്ങൾ ഏറ്റുവാങ്ങി ഈ കളിയിടത്തിൽ നിന്ന് ഇടറി വീണ അതേ പടയാളി കൂട്ടങ്ങൾ മറ്റൊരു വിജയം മരക്കെട്ടുറപ്പിച്ച് നിലനിൽപ്പിന്റെ പോരാട്ടങ്ങളിൽ പെരുമയുള്ള പോരാട്ടങ്ങൾക്ക് വിജയമൊരുക്കി വെക്കുവാനുള്ള കെട്ടുറപ്പുമായി കടന്നു വന്ന കളിയാട്ടക്കാരുടെ മത്സര പോരാട്ടങ്ങൾക്കരികിൽ പരാജയപ്പെട്ടാൽ ഇരുപത്തിയഞ്ചാം സ്ഥാനക്കാരായി ലൈറ്റ് ഹൗസിന്റെ വടംവലി പടയോട്ട ഭൂമികയിൽ നിന്നും മടങ്ങി പോകുമെന്ന തിരിച്ചറിവിൽ വീണ്ടും യുവജന സമിതി വല്ലച്ചിറ വിജയങ്ങൾ കൈക്കലാക്കി അടുത്ത റൗണ്ടിലേക്ക്.